നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇരിക്കുന്നതിന് മുന്നേ തന്നെ ബിജെപിയിൽ തമ്മിലടി തുടങ്ങിയിരിക്കുകയാണ്. നിലവിൽ നേതാക്കൾ തമ്മിലുള്ള പൊരിഞ്ഞ അടിയാണ് ബിജെപിക്കുള്ളിൽ ഡൽഹിയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് നീങ്ങുന്നത്. ഹരിയാനയിലെ പോലെ തന്നെയാണ് സമാനമായ സംഭവ വികാസങ്ങൾ ഡൽഹി രാഷ്ട്രീയത്തിലും നിറഞ്ഞു നിൽക്കുന്നത്. ഡൽഹിയിൽ നിരവധി തവണ അവിടെ വിജയിച്ച നേതാക്കളിൽ പലരെയും തഴഞ്ഞുകൊണ്ട് ഉത്തർപ്രദേശിൽ നിന്നും, അതായത് ഭോജ്പൂരി സിനിമകളിലെ പ്രമുഖ നടനായിരുന്ന മനോജ് തിവാരിയെ ഡൽഹിയിൽ ബിജെപിയുടെ വലിയ നേതാവായി ഉയർത്തിക്കാട്ടുന്നതിൽ ബാൻസുരി സ്വരാജ് ഉൾപ്പെടെയുള്ളവർ എതിരഭിപ്രായം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. മനോജ് തിവാരിയേക്കാൾ മുതിർന്ന നേതാക്കൾ പലരും ഉണ്ടായിട്ടും അവരെ എല്ലാവരെയും തഴയുകയാണ്. ഹർഷവർദ്ധനെയും അതുപോലെ തന്നെ വിജയ് ഗോയലിനെയും ഒക്കെ മാറ്റി നിർത്തുന്നത് എന്തിൻ്റെ പേരിലാണ് എന്നുള്ള വലിയ ചോദ്യമുണ്ട്. അതിനാൽ തന്നെ മനോജ് തിവാരിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ ബാൻസുരി സ്വരാജ് ഉൾപ്പെടെയുള്ളവർ എതിരഭിപ്രായവുമായി വന്നിരിക്കുകയാണ്. സുഷമ സ്വരാജിൻ്റെ മകളെ മുഖ്യമന്ത്രിയാക്കാൻ ഏറ്റവും യോഗ്യതയുള്ള ആളാണ് എന്ന രീതിയിൽ ഇപ്പോഴിതാ വിമതപക്ഷവും നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഔദ്യോഗിക പക്ഷത്തിന് മനോജ് തിവാരിയാണ് കൂടുതൽ താല്പര്യം. ഇത്തരത്തിൽ ബിജെപിക്കുള്ളിൽ പടലപ്പിണക്കം ഏറെ രൂക്ഷമായി കഴിഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ സുഗമമായി ഡൽഹി പിടിക്കാം, ആം ആദ്മി പാർട്ടിയുടെ എല്ലാ രീതിയിലുള്ള പ്രസരിപ്പും മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വിചാരിച്ച് ബിജെപി ഇറങ്ങിയപ്പോൾ അവിടെ പാളയത്തിൽ തന്നെ പട എന്ന രീതിയിലേക്ക് നീങ്ങുകയാണ് കാര്യങ്ങൾ. എന്നാൽ കോൺഗ്രസ് വീണ്ടും നഷ്ടപ്പെട്ടു പോയ പ്രൗഢി തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. 2015-ലും 2020-ലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റ് പോലും ഡൽഹിയിൽ നിന്നും കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടക്കുന്ന വിശദീകരണ യോഗങ്ങളിൽ പലതിലും ആം ആദ്മി നേതൃത്വം കടന്നാക്രമിക്കുന്നത് ഇപ്പോൾ കോൺഗ്രസിനെയാണ്. അതായത് കോൺഗ്രസ് തന്നെയാണ് ഇപ്പോഴും തങ്ങളുടെ മുഖ്യ ശത്രു എന്ന രീതിയിലാണ് ആം ആദ്മി നേതൃത്വം ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ അതിഷി കൃത്യമായി പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിനെ വളരെ ജാഗ്രതയോടെ നേരിടണം, ബിജെപിയെ ജനങ്ങൾ പാഠം പഠിപ്പിച്ചോളും എന്നൊക്കെയുള്ള രീതിയിലാണ്. ഇത് തന്നെയായിരുന്നു കെജ്രിവാൾ തുടങ്ങിയ കാലത്തും ചെയ്തിരുന്നത്. കോൺഗ്രസിനെതിരെയാണ് ആം ആദ്മി എക്കാലത്തും പോരാട്ടം നടത്തിയത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ആം ആദ്മിയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് കോൺഗ്രസ് മനസ്സിലാക്കിയതും പ്രവർത്തിച്ചതും. ഇപ്പോഴിതാ ബിജെപിക്കുള്ളിലെ പ്രശ്നങ്ങൾ അതിരൂക്ഷമാകുമ്പോൾ കോൺഗ്രസ് കൃത്യമായി പറയുന്നുണ്ട്, അവർ തന്നെ തമ്മിൽ തല്ലി പണിയൊപ്പിച്ചോളും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ബാൻസുരി സ്വരാജ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പാർട്ടിക്കുള്ളിൽ ഉന്നയിക്കുകയാണ്. നേതൃത്വത്തിൻ്റെ അഭാവം ബിജെപിക്കുള്ളിൽ ഡൽഹിയിലുണ്ട്. പലരും സ്വയം നേതാക്കളായി ചമയുന്നു, ഇതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന രീതിയിലാണ് ബാൻസുരി സ്വരാജ് വിമതസ്വരം ഉയർത്തുന്നത്. ഇത് ഇനിയുള്ള ദിവസങ്ങളിൽ ബിജെപിക്ക് ഏറെ നിർണായകമായി മാറും.